പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ മാത്രമല്ല ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തേത്. കാരണം കുറച്ച് ചെറിയ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതും എങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു നല്ലൊരു ഫേസ് പാക്കാണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ പെണ്ണിനും കല്യാണ ചെക്കനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് നല്ല, നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല, അത്ര നല്ല ഫേസൊക്കെ നല്ല സൂപ്പറായി കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നമ്മൾക്ക് തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പി ടി പൗഡറാണ്. ഇതുപോലെ ഒരു പൗഡർ നമുക്ക് അങ്ങാടിക്കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. കുറേ അധികം അങ്ങാടി മരുന്നുകളൊക്കെ ചേർന്ന ഒരു പൊടിയാണിത്. കുറേ വേരുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് ചേരുന്നതാണ്. നല്ല സൂപ്പർ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണിത്. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ ഇത് നമുക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാക്കറ്റ് പി ടി പൗഡർ ഞാനിത് ഉപയോഗിച്ച് പൊട്ടിച്ചതാണ്. അതായത് പി ടി പൗ പി ടി പൊടി എന്നാണ് ഇതിന് അങ്ങാടി കടകളിലൊക്കെ അറിയപ്പെടുന്നത്. പി ടി പൊടി എന്നാണ് അറിയപ്പെടുന്നത്. ഇതുപോലെ നമുക്കൊരു പാക്കറ്റ് പി ടി പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് ഞാൻ നേരത്തെ തന്നെ ഉപയോഗിച്ച് നോക്കിയതാണ്. അതിൽ നിന്ന് നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇതേ ഈ സ്പൂണിന് ഒരു സ്പൂണാണ് എടുക്കുന്നത്. കാരണം അത്രയും മാത്രം മതി എനിക്ക് ഫേസിലേക്ക് ഉപയോഗിക്കാനായിട്ട്. അതൊന്നും നിറച്ച് വേണ്ട കേട്ടോ. ഇതേപോലെ ഒരു സ്പൂൺ പൊടി ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ പൊടി എടുത്തു. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് റോസ് വാട്ടറാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതിനായിട്ട്. ഇപ്പോൾ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. റോസ് വാട്ടറിനൊരു കണക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കിത് നന്നായിട്ട് ഒരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ കുഴഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ടുള്ള റോസ് വാട്ടർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. Rose water rose water allergy ആയിട്ടുള്ളവർക്ക് വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ വെള്ളം ഉപയോഗിക്കുന്നതിനേക്കായും നമുക്ക് എഫക്റ്റ് ആവുന്നത് റോസ് വാട്ടർ ഉപയോഗിക്കുമ്പോഴാണ്.
ഇതേപോലെ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ചെറിയ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ചൂടുവെള്ളം ഒരു ടവലിൽ മുക്കിയതിന് ശേഷം പിഴിഞ്ഞ് നമുക്ക് ഫേസിലൊക്കെ ഒന്ന് ആവി പിടിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. എന്നിരുന്നാൽ കൂടി ഞാൻ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫേസൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു ചൂടുവെള്ളമാണ്. കാരണം ചെറിയ ചൂടുവെള്ളത്തിലാണ് ടർക്കി ഈ ടവല് മുക്കി വെച്ചതാണിത്. മുക്കി വെച്ചതിന് ശേഷമാണ് ഞാനിതുപോലെ ഒന്ന് ഒപ്പിക്കൊടുക്കുന്നത്. കാരണം ചെറിയ ചൂടുവെള്ളം ആകുമ്പോൾ നമ്മുടെ ഹോൾസൊക്കെ ഓപ്പൺ ആവുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് കുതിർന്നിരിക്കും. നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കുമ്പോൾ അതെല്ലാം ഒന്ന് മാറിക്കിട്ടുന്നതിന്, പെട്ടെന്ന് മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഫേസെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ പാക്ക് ഉപയോഗിക്കാം. പൊട്ടൊക്കെ ഇങ്ങ് മാറ്റി വയ്ക്കാം. നമ്മൾ ഇത് പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിച്ചതിന് ശേഷം മറ്റെല്ലാ പാക്കിൻ്റെയും കാര്യം പറയുന്നത് പോലെ തന്നെ നമ്മൾ സംസാരിക്കരുത്. ഒരുപാട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫേസിലൊക്കെ ചുളിവുകൾ വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ കഴുത്തിൽ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി ഉപയോഗിക്കണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ കുളിക്കാൻ പോകുന്ന സമയത്ത് കുറച്ച് ബാക്കി വെച്ചിരിക്കും. കുളിക്കാൻ പോകുന്ന സമയത്ത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഇത് മുഖം നല്ല രീതിയിൽ ബ്രൈറ്റൻ ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുഖക്കുരു ഉൾപ്പെടെയുള്ള വന്ന പാടുകളൊക്കെ മാറാനും ഒക്കെ വളരെയധികം ഒരുപാട് ഗുണമുള്ളതാണ്, ഒരുപാട് ഗുണം. അതുപോലെ തന്നെ ചുളിവുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് ഗുണമുള്ളൊരു പാക്കാണിത്. കാരണം പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന പാക്കുകളിൽ നല്ലൊരു പാക്കാണിത്. കുറേ പാക്കുകൾ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന കുറേയധികം പാക്കുകളുണ്ട്. അതിൽ ഒരു പാക്കാണിതും. വളരെയധികം നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. കണ്ടോ, ഇത്ര തന്നെ എടുത്തിട്ട് തന്നെ എനിക്ക് ഏതാണ്ട് ഒരുപാട് അധികമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് എനിക്ക് കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. കുളിക്കാൻ പോകുന്ന സമയത്ത് കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകരുത്. കാരണം ഒരുപാട് അങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖമൊക്കെ ഒരു വലിയ വലിഞ്ഞ് മുറുകുന്ന കണക്കൊരു ഇതുണ്ടാവും. അങ്ങനെ വരാതിരിക്കാനായിട്ട് അത്ര വലിയ ഒരുപാട് അങ്ങ് ഡ്രൈ ആവരുത്. ആവാതിരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വാഷ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ വീഡിയോ ഒക്കെ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുവിധമൊക്കെ നല്ല കട്ടിക്കാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെയൊക്കെ, പതിനഞ്ച് മിനിറ്റൊന്നും വേണ്ടി വരത്തില്ല, അതിനും വിട്ടേ നല്ല ഡ്രൈ ആവും. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാമല്ലോ, ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഭയങ്കര കാറ്റുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതങ്ങ് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഡ്രൈ ആവുന്നതിനനുസരിച്ച് ഒരുപാട് ഡ്രൈ ആവാവുന്നതിന് മുന്നേ തന്നെ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം വരാം. നമുക്കൊരു പത്ത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ പത്ത് മിനിറ്റ് ആയപ്പോഴത്തേനും തന്നെ നന്നായിട്ട് അങ്ങ് ഡ്രൈ ആയി കിട്ടിയുണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു വലിച്ചിൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യണം. അതിനായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ചെറുതാ കുറച്ച് വെള്ളം നമുക്കൊന്ന് മുഖത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഫേസിൽ നമുക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുഖം മുറിയുന്നതിനൊക്കെ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഒരു പാക്കറ്റ് മേടിച്ചതിന് ശേഷം ഒന്ന് ഉപയോഗിച്ച് നോക്കണം. കാരണം നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. കാരണം എനിക്ക് തന്നെ ഉപയോഗിച്ച് ഞാൻ തന്നെ അങ്ങ് അതിശയിച്ച് പോയി. കാരണം അത്ര നല്ല റിസൾട്ടായിരുന്നു ഇതിന്. നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പം നമുക്കിതൊന്ന് ഒരു വെള്ളം നനച്ച തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കാം. കണ്ടോ, എന്തോരു നല്ല മാറ്റമാണെന്ന് നോക്കൂ. ഒറ്റ ഒരു യൂസ് മാത്രമേ നമ്മൾ ഉപയോഗിച്ചുള്ളൂ, അപ്പോഴും തന്നെ നല്ലൊരു റിസൾട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒരു ഏഴ് ദിവസമൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര നല്ല റിസൾട്ടായിരിക്കും മുഖത്തുണ്ടാകാൻ. മുഖമൊക്കെ നന്നായിട്ട് അവിടെ കറണ്ട് അങ്ങ് പോയി. കാരണം ഇപ്പം ചൂടായതിന് ശേഷം എപ്പോഴും കറണ്ട് പോക്കാണ് ഇവിടെ അങ്ങ്. അപ്പോൾ ഞാൻ നല്ല നല്ല രീതിയിലൊന്ന് മുഖമൊക്കെ നന്നായിട്ട് കണ്ടില്ലേ, നല്ല ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം നമുക്ക് സൂപ്പർ കിടിലനൊരു റിസൾട്ടാണ്. നമ്മൾ തുടർച്ചയായിട്ട് ഇതൊരു ഏഴ് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും. മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകൾ വരെ മാറിക്കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണ്. ഇനിയിപ്പോൾ മുഖമെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം വരാം. ഇപ്പോൾ മുഖമെല്ലാം നല്ല രീതിയിലൊന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്.
നല്ലൊരു റിസൾട്ടാണ് റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ വിലയൊന്നുമില്ല, മിക്കവാറും എല്ലാ അങ്ങാടിക്കടകളിലും നമുക്ക് കിട്ടുന്നതാണ്. മുപ്പത് രൂപയേ ഉള്ളൂ ഇതിന്. അപ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.